ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ വന്നിട്ട്, ഓണക്കിറ്റൊക്കെ തന്നിട്ട് പോയതാണ്. ഓണത്തിന് ബീഡ്സിൻ്റെ കിറ്റൊക്കെ ഉണ്ടായിരുന്നു, ഓഫർ ബീഡ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കിറ്റിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് നബിദിനായി, ഓണത്തിൻ്റെ തിരക്കായി, പിന്നെ പച്ചക്കറി തിരക്കും, പിന്നെ വലിയ തിരക്കാണ് കൃഷി തിരക്ക് തന്നെയായിരുന്നു. കൊയ്ത്തും പണിയും പണിക്കാരും തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. വീഡിയോസുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോസുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വോയിസ് കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ആണ്. ഫ്ലവേഴ്സ് ഞാൻ ഒരുപാട് കാണിച്ചിട്ട് പറഞ്ഞിരുന്നു, നമ്മുടെ അടുത്ത് കുറച്ച് ഫ്ലവേഴ്സുകളുണ്ട്, അതിൻ്റെ വലിയൊരു കഥ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ കഥയിലേക്കൊന്നും ഞാൻ വല്ലാതെ കടക്കുന്നില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു കുറച്ച് ഫ്ലവേഴ്സ് ഇറക്കിയിരുന്നു. നല്ല മൂവിങ്ങുള്ള ഫ്ലവേഴ്സായിരുന്നു. ചെമ്പരത്തി, ചെണ്ടുമല്ലി, ലോട്ടസ് ഫ്ലവർ, ട്വിൻസ് ഫ്ലവറൊക്കെ ആയിട്ട് ഒരുപാട് ഫ്ലവേഴ്സുകളുണ്ടായിരുന്നു. അത് പെട്ടെന്ന് എൻ്റെ അടുത്ത് സ്റ്റോക്ക് കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ പിന്നെയും ഇറക്കി. അതേ മെറ്റീരിയൽസ് തന്നെയാണ് ഇറക്കിയത്. കാരണം അതിൻ്റെ ആ ഒരു മൂവിങ് തന്നെയാണ് അത് പിന്നെയും ഇറക്കാൻ തന്നെ കാരണം കേട്ടോ. അപ്പോൾ അതിലും നല്ല മൂവിങ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടാം പ്രാവശ്യം ഇറക്കിയതിൽ ഒരു കസ്റ്റമർ എൻ്റെ ഒരുപാട് ഫ്ലവേഴ്സ്, കാരണം എല്ലാ മോഡലിനും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം കളേഴ്സൊക്കെ വെച്ചിട്ടോ, പിന്നെ ചില ഫ്ലവേഴ്സൊക്കെ അയ്യഞ്ചെണ്ണം ആറെണ്ണം സ്കൂൾ ഓർഡറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓർഡർ എടുത്തത്. അപ്പോൾ ഓർഡറൊക്കെ കൺഫേം ആക്കി. പക്ഷേ പേയ്മെൻറ്റ് ചെയ്യേണ്ട സമയത്ത് പറഞ്ഞു എനിക്ക് കുറച്ച് ടൈറ്റാണ്, കുറച്ച് ഒരു ഹോസ്പിറ്റൽ കേസാണ്, അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പേയ്മെൻറ്റ് ചെയ്യുള്ളൂ, എന്നിട്ട് എനിക്ക് മെറ്റീരിയൽസ് അയച്ചാലും മതി എന്ന് പറഞ്ഞു കേട്ടോ. മെറ്റീരിയൽസ് അയക്കണ്ട, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം മെറ്റീരിയൽസ് അയച്ചാലും മതിയാണ്. ഓക്കെ, നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും അങ്ങനെ മെറ്റീരിയൽസ് കാണുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം കൊടുക്കാറുണ്ട്, പൈസ പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കാറുണ്ട്. അപ്പോൾ മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ ആ കസ്റ്റമറിനോട് പറഞ്ഞിരുന്നു, നല്ല മൂവിങ്ങുള്ള ഫ്ലവേഴ്സാണ്, അപ്പോൾ നിങ്ങളത് എടുത്ത് വെക്കുന്നത് അധികം വഴുകരുത്, എവിടെന്നെങ്കിലും ആരെങ്കിലും തൊട്ടടുത്ത് സംഘടിപ്പിക്കാൻ പറ്റിയാൽ നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ ഇവിടുന്ന് അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ദിവസം എനിക്ക് നല്ല തിരക്കും കാര്യങ്ങളും വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പിന്നെയും ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെയും ഞാൻ ആ കസ്റ്റമറായിട്ട് മെസ്സേജ് ചെയ്തു. അപ്പോൾ ആ എടുക്കാൻ ഞാൻ ഹോസ്പിറ്റൽ കേസിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പിന്നെയും ഈ പറഞ്ഞ പോലെ വേറെ കസ്റ്റമേഴ്സ്, എടുത്ത കസ്റ്റമേഴ്സ് അവരെ നിന്നുള്ള ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ പോയപ്പോൾ എന്നോട് പിന്നെയും ചോദിക്കൽ തുടങ്ങി, ആ ഫ്ലവേഴ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട് ഫ്ലവേഴ്സ്, ഇത് ഇവരെടുക്കോ ഇല്ലേന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ, അവരെടുക്കാമെന്ന് വന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പോൾ അവർക്ക് ഞാൻ പിന്നെയും മെസ്സേജ് അയച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത്ത എനിക്ക് എടുക്കണം, ഞാൻ കുറച്ച് അഡ്വാൻസ് പൈസ തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനം തന്നെയാണല്ലോ. നമുക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമ്മൾ അത്രയും വിട്ടുവീഴ്ചകൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാരാകുമ്പം. അപ്പോൾ അതും ചെയ്ത് കൊടുത്തു. ഓക്കെ ആയിക്കോട്ടെ, പേയ്മെൻറ്റ് ചെയ്ത് തന്നു. കുറച്ച് പേയ്മെൻറ്റ് ഓർഡർ ചെയ്തതിനേക്കാട്ടിലും കുറച്ച് പേയ്മെൻറ്റ് ചെയ്ത് തന്നു.
അപ്പോൾ ഞാൻ എന്തായാലും മെറ്റീരിയൽസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഒരു മാസം കാത്തിരുന്നു, 2 മാസം കാത്തിരുന്നു, 3 മാസവും കഴിഞ്ഞു. പിന്നെ ആളുടെ ഒരു വിവരവുമില്ല. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും, ഒരു റിപ്ലൈ ഇല്ല. ഒരു പ്രാവശ്യമായിട്ട് ഞാൻ ഹോസ്പിറ്റൽ കേസിലാണ് പറഞ്ഞു, ഓക്കെ. പിന്നെ വേണ്ടെങ്കിൽ വേണ്ട എന്നൊരു വാക്ക് പറയാനും ആൾക്ക് പറ്റുന്നില്ല. ഇന്ന ഇത്ര ഫ്ലവേഴ്സ് ഞാൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കട്ടെ കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും വേണ്ടെങ്കിൽ വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, അത് ഇയാൾ ചെയ്യുന്നുമില്ല. അതിൽ ഞാൻ ആകെ പെട്ടുപോയി. ഓരോ ഫ്ലവേഴ്സിനും 15ഉം 20ഉം രൂപ കൊടുക്കുന്ന ടൈമിലാണ് ഞാൻ വെറും 4 രൂപ തൊട്ട് 9 രൂപ വരെ മാത്രമേ നമ്മുടെ ഫ്ലവേഴ്സിന് റേറ്റ് വരുന്നുള്ളൂ. ഏറ്റവും വില കൂടിയ ഫ്ലവർ പറഞ്ഞാൽ ട്വിൻസ് ഫ്ലവറിന് മാത്രമാണ് 9 രൂപ. ബാക്കി എല്ലാ ഫ്ലവേഴ്സും 8, 7, 6, 5, 4 ആ രൂപ വരുന്ന ഫ്ലവേഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ഇത് മേടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കിതെല്ലാം സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നീട് നമ്മളിത് കൊടുക്കുമ്പോൾ ആൾക്കാർക്കത് വേണ്ടി വരില്ല. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുള്ളൂ എന്നൊക്കെ ഞാൻ അവരോട് എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ആളുടെ ഒരു റിപ്ലൈ ഇല്ല, ഒരു മെസ്സേജിനൊന്നും ഒരു റിപ്ലൈ ഇല്ല. ഒക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും ഒരു റിപ്ലൈ തിരിച്ചു തരുന്നില്ല. പിന്നെയും ഒരുപാട് വെയിറ്റ് ചെയ്യാമെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഓർഡർ ഞാൻ ക്യാൻസലാക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു. അപ്പോഴും ഇല്ല. റീഫണ്ട് തരിക ഇല്ല എന്നിട്ടോ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പോഴും റിപ്ലൈ ഇല്ല. എന്ത് പറഞ്ഞാലും റിപ്ലൈ ഇല്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാനാണ്, നമുക്കൊരു നിവൃത്തിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ആ ഫ്ലവേഴ്സ് നേരെ ഓരോരോ പാക്കറ്റിലാക്കിയിട്ട് മാറ്റി മാറ്റി വെച്ചു. അവർ ഓർഡർ ചെയ്ത ഫ്ലവേഴ്സുകളും പിന്നെ കുറച്ച് എൻ്റെ അടുത്ത് 5 പെറ്റൽസിൻ്റെ ഫ്ലവേഴ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ നേരെ മാറ്റി വെച്ചു. കാരണം ഫ്ലവേഴ്സിൽ ഈ സ്റ്റോൺ വർക്ക് വരുമ്പോൾ അതിന് ഏതെങ്കിലും മുത്തോ പഴോ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അടുത്ത കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഫ്ലവേഴ്സുകളാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല നല്ല ഫ്ലവേഴ്സുകളാണ് കേട്ടോ. ഇതിൽ നെറ്റ് ഫ്ലവർ ഉണ്ട്, ലോട്ടസ് ഫ്ലവർ ഉണ്ട്, ട്വിൻസ് ഫ്ലവർ ഉണ്ട്, സൈഡ് സ്റ്റോൺ ഫ്ലവർ ഉണ്ട്, പിന്നെ വീഡിയോയിൽ കാണിക്കാത്ത തരത്തിലുള്ള ടെഡി ഫ്ലവേഴ്സും ഉണ്ട്, 5 പെറ്റൽസിൻ്റെ ഫ്ലവേഴ്സും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫ്ലവർ, എട്ടോ ഒമ്പതോ മോഡൽസ് ഫ്ലവേഴ്സുകളായിട്ട് ഇതിൽ കാണണം. അതിലേതൊക്കെയാണ് സ്റ്റോക്ക് ഇല്ലാത്തത് ഞാൻ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സ് ഇപ്പം ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. കാരണം അവരിൽ നമുക്ക് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. കുറച്ച് ദിവസം കുറച്ച് ദിവസമല്ല, അപ്പോൾ ഏകദേശം ഒരു 5-6 മാസത്തോളമായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇനി ഞാൻ എന്തായാലും കാത്തിരിക്കുന്നില്ല. അപ്പോൾ ഈ ഫ്ലവേഴ്സ് ഞാനിപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ കളറ് തിരഞ്ഞെടുക്കുന്നില്ല, കാരണം ഇനി എനിക്കിത് സ്റ്റോക്ക് ഇവിടെ എടുത്ത് വെക്കാൻ പറ്റില്ല. ആ ഇത്ത ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുകൊണ്ട്, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതാ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഇത് ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. ഓഫർ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ കൂടെ സാറ്റിൻ ബോയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു ഇതേ കളേഴ്സ് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ കളേഴ്സുകൾ സാറ്റിൻ ബോ അല്ല, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു നാലോ അഞ്ചോ കളേഴ്സ് സാറ്റിൻ ബോ മാത്രമാണുള്ളത്. വൈറ്റൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ സാറ്റിൻ ബോയോ ടിക് ടിക്കോ ഒന്നും അലിഗേറ്ററോ ഒന്നും കൊടുക്കാതെ വെറും ഫ്ലവേഴ്സ് മാത്രമായിട്ട് ഞാനൊരു കിറ്റാക്കിയല്ല, ഞാൻ ഒരു 200 250-ൻ്റെ ഉള്ളിൽ ഷിപ്പിംഗ് ചാർജ് അടക്കം 200 250-ൻ്റെ ഉള്ളിൽ ഓർഡർ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, ഈ വീഡിയോ കാണുമ്പോൾ പറഞ്ഞോളിയും. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനം എവിടെയെന്ന് ചോദിച്ചിട്ട് വരരുത്. കാരണം ഞാൻ ഈ വീഡിയോയിലൂടെ പറയണം. കാരണം എൻ്റെ മെസ്സേജിന് നിങ്ങൾ റിപ്ലൈ തരാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളുടെ ഒരു പേരോ ഒന്നും ഫോൺ നമ്പറോ ഒന്നും പബ്ലിസിറ്റി ചെയ്യുന്നില്ല. ഒക്കെ ദാ ഇതിലൂടെ പറയുകയാണെന്ന് മാത്രം. എനിക്ക് നിങ്ങളോടോ നിങ്ങൾക്ക് എന്നോടോ ഒരു ദേഷ്യമൊന്നും തോന്നരുത്. നമ്മൾ വീട്ടമ്മമാരാണ്, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സാഹചര്യങ്ങൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഫോണിന് ഒരു റിപ്ലൈ തരാത്തടക്കം എനിക്കൊരു സങ്കടം തോന്നിട്ടോ. എന്നിട്ട് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നു. നിങ്ങളുടെ ഫോൺ നോക്കിയാൽ മനസ്സിലാവും എത്ര മാസത്തോളമായി എന്നുള്ളത്. നല്ല മൂവിങ്ങുള്ള ഐറ്റംസുകളായിരുന്നു ഈ ഫ്ലവേഴ്സുകൾ. അത് ഇത്രയും ദിവസം ഇത്രയും മാസം ഞാനത് കാത്തു വെച്ചത് ഒരാൾക്ക് കൊടുത്തൊരു വാക്കിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഒരാൾ പോലും ഇത്രയും ഇങ്ങനെ മൂവിങ്ങുള്ളൊരു ഐറ്റം മാറ്റി വെക്കില്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ എനിക്കൊരു റിപ്ലൈ തരാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ കൊടുക്കുകയാണ്. കളറ് ഒന്നും തിരഞ്ഞെടുത്ത് കൊടുക്കുന്നില്ല. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചിലപ്പോൾ കളേഴ്സിൽ ചില ഫ്ലവേഴ്സിൽ ഉണ്ടാവില്ല, ചില ഫ്ലവേഴ്സിൽ ബ്ലാക്കും വൈറ്റും ഒക്കെ ഉണ്ടായിരിക്കും, ചിലതിൽ ഗ്രീന് ബ്ലൂ എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ മിക്സ്ഡ് കളേഴ്സായിട്ട് 200 250 രൂപയുടെ ഉള്ളിൽ ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിലോ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. 200 250 എന്ന് പറയാൻ കാരണം ചില വീട്ടമ്മമാരെ കയ്യിൽ അതുപോലെ ഞാൻ ആലോചിച്ചിട്ടാണ് പറയുന്നത്. 200 അല്ലെങ്കിൽ 250 രൂപയായിരിക്കും ഷിപ്പിംഗ് അടക്കം അവരുടെ അടുത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ ഇത് കൊടുക്കാമെന്നാണ്. അപ്പോൾ 200 250-ന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, അതിന് താഴത്തേക്ക് എടുക്കരുത്. നമ്മളിവിടുന്ന് അയച്ച ഈ ഫ്ലവേഴ്സുകൾ നിങ്ങൾക്ക് സെയിലായി കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം എൻ്റെ കസ്റ്റമേഴ്സൊക്കെ എടുത്തിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നല്ല കാരണം ഒരു സാറ്റിൻ പോലെ തന്നെ ഒരു ഫ്ലവർ വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ നമുക്കൊരു ഹെയർ ഒരു ഭാഗത്തേക്ക്. ഇതിന് ചെറിയ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അയക്കുമ്പോൾ മിക്സ്ഡ് ആയിട്ട് അയക്കുള്ളൂ. 5 പെറ്റൽസ്, വെഡി ഫ്ലവർ എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് അയക്കുന്നത്. ചിലതൊക്കെ ഈ രണ്ട് കളേഴ്സ് ഉണ്ടായിരിക്കും, ചിലത് ഓരോ കളേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ മിക്സ്ഡ് ആയിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഫ്ലവേഴ്സ് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ലോട്ടസ് ഫ്ലവർ കേട്ടോ. ഇത് ഞാൻ 8 രൂപക്ക് കൊടുത്തിരുന്ന ഫ്ലവറാണ്. നല്ല ഫ്ലവറാണ് കേട്ടോ. ഒറ്റ സാറ്റിൻ പോലെ ഒരു ഫ്ലവർ വെച്ചാൽ മതി. ഇത് ട്വിൻസ് ഫ്ലവറാണ്. ഇതിൽ 2 ഫ്ലവർ ചേർന്നാണ്. അത് 9 രൂപക്ക് കൊടുത്തിരുന്നതാണ്. ചെണ്ടുമല്ലി ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സൈഡ് സ്റ്റോൺ ഫ്ലവറാണ്. സൈഡിൽ കൂടെ ഒക്കെ ഫ്ലവറാണ്. അത് അല്ല സ്റ്റോണാണ്. അതിന് 7 രൂപയാണ് കേട്ടോ വരുന്നത്. ആ രൂപക്ക് തന്നെയാണ് അത് സെയിൽ ചെയ്തിരുന്നത്. ഈ ചെണ്ടുമല്ലി ഫ്ലവർ ആകെ 6 കളേഴ്സാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നെറ്റ് ഫ്ലവറാണ്. നെറ്റ് ഫ്ലവർ 6 രൂപയായിട്ടാണ് കൊടുത്തിരുന്നത്. അതിൽ 6 കളറാണുള്ളത് കേട്ടോ.
അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സുകളുണ്ട്. അതിൻ്റെ കളേഴ്സുകൾ ഈ ഇരിക്കണതെല്ലാമാണ്. ഏതൊക്കെ കളേഴ്സുകളുണ്ടെന്നൊന്നും നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം ചില ഫ്ലവറിലെല്ലാം 12ഉം 13ഉം കളേഴ്സുകളുണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും റെഡും ഗ്രീനും ഒക്കെ ആയിട്ട് ഒരുപാട് കളേഴ്സുകളുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചാനലിലൊന്ന് കയറിയിട്ട് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ചില ഫ്ലവേഴ്സിലൊക്കെ കല്ല് പോയിട്ടുണ്ട്. ആ കല്ലുകളൊക്കെ അതിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നല്ലത് നോക്കിയിട്ട് തന്നെ എടുക്കുകയുള്ളൂ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഓഫറൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ഫ്ലവേഴ്സുകൾ മാത്രമേ ആഡ് ചെയ്തിട്ട് തന്നെ ഇടുള്ളൂ. പിന്നെ 200 250 എന്ന് പറയാൻ കാരണം ചില കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് 200 രൂപ അല്ലെങ്കിൽ 250 രൂപയായിരിക്കും. അതിൻ്റെ മുകളിൽ ക്വാണ്ടിറ്റി എടുക്കുന്നവർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് സ്മോൾ ഫ്ലവേഴ്സ് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. 200-ൻ്റെയും 250-ൻ്റെയും കിറ്റുകൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ആ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. ഓക്കേ.